Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ സിക്സിന്റെ ആദ്യ റൗണ്ട് വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ചൊവ്വാഴ്ച വൈകുന്നേരം കൃത്യം ഒമ്പത് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ ബിഗ് ബോസ് ലൈവ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവിതകഥ പറയുന്ന മികച്ച കിടിലൻ എപ്പിസോഡുകൾ വഴി പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പ്രേക്ഷകർക്ക് മത്സരാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ വൈകുന്നേരം ഒമ്പതര വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം മറ്റാർക്കും നൽകാതെ കൈയടക്കി വെച്ചിരിക്കുന്ന സിജോവിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു മണിക്കൂറുകളിലെ ഹൈലൈറ്റ് എന്തെന്ന് നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തിനുള്ള വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തന്നെയാണ്. ശരണ്യ, അൻസിബ തുടങ്ങിയവർ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് രണ്ടുപേരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടിങ്ങിന്റെ രീതി നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ശരണ്യാണെങ്കിൽ പോലും ചെറിയൊരു വോട്ടിന്റെ വേരിയേഷനിൽ മാത്രമാണ് നിലവിൽ മൂന്നാം സ്ഥാനത്ത് അൻസിബ നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഏത് നിമിഷം വേണമെങ്കിലും രണ്ട് മൂന്നും സ്ഥാനം മാറാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് രതീഷിനെയാണ് കേട്ടോ. രതീഷിന്റെ അട്ടിമറി മുന്നേറ്റം എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തൊക്കെയാണ് രതീഷ് തകർത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതേസമയം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്താണെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കാൻ റോക്കി കേട്ടോ. റോക്കി ബായ് ആണെങ്കിൽ അല്ലെങ്കിൽ അസീർ റോക്കി ആണെങ്കിൽ നല്ല ഞെട്ടിപ്പിക്കുന്ന പെർഫോമൻസ് ഒക്കെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ കാഴ്ചവെക്കുന്നുണ്ട്. വോട്ടിങ്ങിന് ഇച്ചിരി താഴത്തോട്ട് വരുന്ന സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആറാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ് തരുന്നത്. എന്തൊക്കെയാണ് ജിന്റോയ്ക്ക് ഇതുവരെ ഒരു ഉയർച്ച ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഏറ്റവും നോക്കുകയാണെങ്കിൽ ഏറ്റവും ഒടുവിലായിട്ട് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് സുരേഷ് ഏട്ടനാണ് കേട്ടോ. സുരേഷ് ഏട്ടനാണെങ്കിൽ അങ്ങ് തകർന്നു പോയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചലനങ്ങൾ ഇനിയും ഉണ്ടാക്കിയില്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ഈ ആഴ്ച കൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. ഭ്രമരം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോഴാണ് നമ്മൾ ലാലേട്ടൻ്റെ കൂടെ ഈ പുള്ളീനെ കാണുന്നത്. എന്തൊക്കെയാണ് അധികം ആയുസൊന്നും ഇല്ലാതെ പുള്ളി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ വരണം. എന്തൊക്കെയാണ് ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച സുരേഷ് ഏട്ടന് വീണ്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറുകളിൽ സുരേഷ് തിരിച്ചു വരുന്ന കാഴ്ച. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറുള്ള ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.